മുതിർന്ന സി പി എം നേതാവും മുൻ ധർമ്മടം എം എൽ എയുമായ കെ കെ നാരായണന് വിട ചൊല്ലി നാട്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തിയ ആയിരങ്ങൾ കെ കെ നാരായണന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും തന്റെ പ്രിയ സഹപ്രവർത്തകനെ ഒരു നോക്കു കാണാൻ എത്തിയിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് മുഖ്യമന്ത്രി അന്തിമോപചാരം അർപ്പിച്ചത്.
അടിയന്തരാവസ്ഥ കാലത്തുൾപ്പെടെ ക്രൂരമായ മർദ്ദനമുറകൾക്കിടയിലും അചഞ്ചലനായ കമ്മ്യൂണിസ്റ്റായ കെ കെ നാരായണൻ ഇനി ദീപ്തമായ ഓർമ്മ. അന്ത്യാഭിവാദ്യമായി സഖാക്കൾ ഉറക്കെ വിളിച്ചു, റെഡ് സല്യൂട്ട് കോമ്രേഡ് എന്ന്.
നിന്ന് നയിച്ച സഖാവേ, മുന്നിൽ നിന്ന് നയിച്ച സഖാവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പറന്നെത്തി.
നയിച്ച സഖാവേ, മുന്നിൽ നിന്ന് നയിച്ച സഖാവേ, സഖാവേ, കെ കെ സഖാവേ, സഖാവേ, കെ കെ സഖാവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്?
ധർമ്മടത്തിന്റെ മുൻ എം എൽ എ ആയ കെ കെ നാരായണൻ മികച്ച സഹകാരി കൂടിയായിരുന്നു. എന്നും ജനങ്ങൾക്കിടയിലാണ് കെ കെ നാരായണൻ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ അന്ത്യനിമിഷവും ജനങ്ങൾക്കിടയിലായിരുന്നു. മുണ്ടല്ലൂർ ന്യൂ എൽ പി സ്കൂളിൽ എൻ എസ് എസ് ക്യാമ്പിലെ കുട്ടികളുമായി സംസാരിച്ചിരിക്കെ കുഴഞ്ഞുവീണാണ് അദ്ദേഹം അന്തരിച്ചത്. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ bank president, Vismaya amusement park chairman, Kannur A K G സഹകരണ ആശുപത്രി പ്രസിഡന്റ് തുടങ്ങി വിവിധ മേഖലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പ്രവർത്തിച്ച മേഖലകളിലെല്ലാം തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും കെ കെ നാരായണന് കഴിഞ്ഞു. തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിലും മുൻപന്തിയിലായിരുന്നു കെ കെ നാരായണൻ. അടിയന്തരാവസ്ഥക്കാലത്തും അതിനുശേഷവും ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്കും കെ കെ നാരായണന് ഇരയാകേണ്ടി വന്നു. ബീഡി തൊഴിലാളിയായാണ് പൊതുജീവിതം ആരംഭിച്ചത്. ടുബാക്കോ വർക്കേഴ്സ് യൂണിയന്റെയും മോട്ടോർ ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയന്റെയും നേതൃത്വപരമായ പങ്കും വഹിച്ചു. സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവർ കെ കെ നാരായണന് അന്തിമോപചാരം അർപ്പിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അടക്കം എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് പുറമെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രി Ramachandran Kadannappally, speaker A N Shamseer, K K Shailaja M L A, P K Sreemathi, C P I ജില്ലാ secretary C P Santhosh Kumar, D C C vice president V V Purushothaman, deputy mayor K P Thahir, B J P Kannur north ജില്ലാ president K K Vinod Kumar, R J D സംസ്ഥാന secretary K P Prashanth, N C P സംസ്ഥാന secretary M P Murali, U Babu Gopinath, Baburaj Ulikkal, C A Ajeer, Iqbal popular തുടങ്ങി വിവിധ കക്ഷി നേതാക്കളും അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാര ചടങ്ങുകൾ പയ്യാമ്പലത്താണ് നടന്നത്. News bureau, Kannur.